ആട്, കോഴി, പന്നി തുടങ്ങിയ ജീവികളെ വളർത്തുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ സംരംഭം വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു പദ്ധതിയെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. കേന്ദ്ര കന്നുകാലി മിഷനാണ് ഈ ഒരു പദ്ധതിക്ക് പണം നൽകുന്നത്. കേരള ലൈവ് സ്റ്റോക്ക് വികസന ബോർഡാണ് ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഏതൊക്കെ മൃഗങ്ങൾക്കാണ് നമുക്ക് ഈ ഒരു പൈസ കിട്ടുന്നത് എന്നുള്ളത് പറയാം. അതിനു മുമ്പേ തന്നെ സംരംഭകൻ്റെ കയ്യിൽ നിന്ന് പത്ത് ശതമാനം പൈസ കാണേണ്ടി വരും. അതായത് പതിനഞ്ച് ലക്ഷത്തിനുള്ള നമ്മൾ സംരംഭം തുടങ്ങുകയെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നര ലക്ഷം രൂപ സംരംഭകൻ സ്വന്തം കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. അതുപോലെ ഫാമർ പ്രൊഡ്യൂസർ കമ്പനി ഇൻഡിവിജ്വലായിട്ട് അല്ലെങ്കിൽ നമുക്ക് കൂട്ടാ കൂട്ടായ്മകൾക്ക് എടുക്കാം. ഇങ്ങനെ പല രീതിയിലുള്ള ഓപ്ഷൻസ് നൽകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു സംരംഭം ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ല ഒരു പദ്ധതിയാണെന്ന് തോന്നുന്നു ഈ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. മൂന്ന് വർഷത്തിനിടയിൽ വെറും അമ്പതോളം ആളുകൾ മാത്രമാണ് ഇതിന് അപ്ലൈ ചെയ്തത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ഫണ്ട് കിട്ടുമെന്നാണ് പറയുന്നത്. പന്നി വളർത്തുന്നതിന് അമ്പത് പെൺപന്നികളും അഞ്ച് ആൺപന്നികളുള്ള യൂണിറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയും നൂറ് പന്നിയും പത്ത് ആൺപന്നികളുമുള്ള യൂണിറ്റിന് മുപ്പത് ലക്ഷം രൂപയാണ് ഈ പദ്ധതിയിൽ അനുവദിക്കുന്നത്. ഈ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത് ആട് വളർത്തലിനാണ്. അഞ്ഞൂറ് പെണ്ണാടും ഇരുപത്തഞ്ച് മുട്ടനാടുമുള്ള യൂണിറ്റിന് അമ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നാനൂറ് പെണ്ണാടും ഇരുപത് മുട്ടനുമുള്ള യൂണിറ്റിന് നാൽപ്പത് ലക്ഷവും മുന്നൂറ് പെണ്ണാടും പതിനഞ്ച് മുട്ടനുമുള്ള യൂണിറ്റിന് മുപ്പത് ലക്ഷവും ഇരുന്നൂറ് പെണ്ണാടും പത്ത് മുട്ടനുമുള്ള യൂണിറ്റിന് ഇരുപത് ലക്ഷവും നൂറ് പെണ്ണാടും അഞ്ച് മുട്ടനുമുള്ള യൂണിറ്റിന് പത്ത് ലക്ഷവും എന്ന കണക്കിലാണ് ആടുകൾക്ക് ഈ പദ്ധതിയിൽ ആടുകൾക്ക് ഈ പദ്ധതിയിൽ കൊടുക്കുന്നത്. ആട് വളർത്തലിന് കൊടുക്കുന്നതാണ് ഈ ഒരു രീതിയിൽ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു തുകയുള്ളത് ആട് വളർത്തലിനാണ്. ഇനി കോഴികളിലേക്ക് വരുന്ന സമയത്ത് ആയിരം കോഴികൾക്ക്, പെടക്കോഴികൾക്ക് നൂറ് പൂവൻ കോഴികളെയാണ് പറയുന്നത്. ആ ഒരു പദ്ധതിക്ക് വരുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കോഴി വളർത്തലിന് അനുവദിച്ചിട്ടുള്ളത്. ഈ ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് രേഖകൾ വേണ്ടത്? ഒന്ന് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ പാട്ടത്തിനെടുക്കുകയാണെങ്കിൽ പാട്ടത്തിൻ്റെ കച്ചീട്ട്, പിന്നെ ആധാർ കാർഡ്, നമ്മൾ ഇലക്ട്രിക് ബില്ല്, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, കുറച്ച് സംഭവങ്ങളാണ് ആവശ്യമുള്ളത്. അതിൻ്റെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയിട്ടാണ്, നിങ്ങൾക്ക് അവിടെ നോക്കിയിട്ട് വായിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇതിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും വെബ്സൈറ്റിൽ നമുക്ക് നേരെ കയറി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ കയറി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതിൽ ഒരു ഒ ടി പി ഒക്കെ വരും. O T P number number കൊടുത്തിട്ട് ഒ ടി പി വരും. ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ലോഗിൻ പേജിൽ അപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ട്രെയിനിങ് സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ എൽ എം ടി സിയിലൊക്കെ ഇതിന് ട്രെയിനിങ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ട്രെയിനിങ് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടി അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടി പെട്ടെന്നായിട്ട് ഇത് കിട്ടും. പിന്നെ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ, വലിയൊരു എമൗണ്ട് ആണ്. അതുകൊണ്ട് തന്നെ എ, പൈസ കണ്ടിട്ട് മാത്രം നിങ്ങൾ ചാടിക്കയറി വീണിത് ചെയ്യണമെന്ന് പറയൂല. കാരണം നല്ല ക്ലിയർ ആയിട്ടുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നല്ല രീതിയിൽ സക്സസ് ആകും. കാരണം അഞ്ഞൂറ് ആടും മുന്നൂറ് ആടും നാനൂറ് ആടും ആയിരം കോഴികൾക്ക് എന്ന് പറയുമ്പോൾ മാനേജ് ചെയ്യുന്നത് അത്ര ഈസി ആയിരിക്കില്ല എന്നുകൂടി ഓർക്കുക. അപ്പോൾ ചെയ്യുന്നവർ വളരെ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കുക. ഗ്രൂപ്പ് വേണമെങ്കിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അഞ്ചോ പത്തോ ആളുകളെ ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കുക. എന്നിട്ട് എവിടെ സെയിൽ ചെയ്യും, എന്തൊക്കെ ചെയ്യും, എങ്ങനെ ചെയ്യും എന്ന് വളരെ കൃത്യമായ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഈ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സക്സസ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പം പ്രവാസികളായ ആളുകൾ കാണുമ്പോൾ പെട്ടെന്നൊരു ആവേശം തോന്നും. പക്ഷെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് മാത്രം ചെയ്യുക എന്ന് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ബൈ ബൈ.